ആദ്യം FIR ഇട്ടിട്ടില്ല.
ആ, FIR ഇടാൻ സമ്മതിച്ചില്ല.
ആ, FIR ഇട്ടിട്ടില്ല. ഞാൻ ഗേറ്റിന്റെ പുറത്തിരുന്നു.
ഇല്ല, ഇല്ല.
ഞാൻ ഗേറ്റിന്റെ പുറത്ത് 1.5 ദിവസം ഇരുന്നു. ഇരുന്നതിന് ശേഷം ഇവർ വന്ന് മൊഴിയെടുക്കുന്നു. മൊഴി എടുത്തിട്ട് FIR ഇടുന്നില്ല. പിന്നെ ഇരുന്നു, പിന്നെ ഇരുന്നു ഉച്ചവരെ.
ഒരു ഇപ്പൊ കേസ് ഏത് ഘട്ടത്തിലാണ്?
അയാൾക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. പക്ഷെ അയാൾ ജാമ്യം എടുത്തോന്ന് എനിക്കറിയില്ല. അയാള് FIR ഇട്ടതിന് ശേഷം വീണ്ടും കോളേജിൽ വന്ന് ദ്രോഹിച്ചു. എന്നിട്ട് ഞാൻ വീണ്ടും പരാതി കൊടുത്തു. അത് ഇതുവരെ എടുത്തിട്ടില്ല.
അല്ല, അവിടെ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ
ആ രണ്ട്, അതായത് അഥവാ FIR ഇട്ട പ്രതിന ഇവര് ജോലി ചെയ്യണമെങ്കിൽ അവിടുന്ന് ഉടനെ മാറ്റണം പോലും.
SPക്ക് പരാതി കൊടുത്തില്ല?
ഒരിക്കലും എരേന്റെ അടുത്ത് ജോലിക്ക് വെക്കാൻ പാടില്ല.
ആ, ഒപ്പം ജോലിക്ക് പറ്റില്ല.
ഏ ആ ആ ആ ആ
വർക്ക് പ്ലേസ് ഹറാസ്മെന്റില് ഏറെ ഈ ആരോപണ വിധേയനും പരാതിക്കാരനും
ഒരേ
അപ്പൊ ഇവരെന്താ ചെയ്യാ? എരേനെ മാറ്റി കൊടുക്കും.
ആ ആ അപ്പം ഇവരെന്ത്, അല്ലല്ല, അതല്ല, ഞാൻ എന്നിട്ട് പ്രിൻസിപ്പാളെ ക്യാബിൽ കയറി പ്രശ്നമാക്കി.
പ്രതിയെ മാറ്റേണ്ടതിന് പകരം എരയെ.
അതായത് പിന്നെ രണ്ടാൾക്ക് ഒരുമിച്ച് ജോലി ചെയ്യാൻ പറ്റൂല. അന്ന് ഒന്ന് സസ്പെൻഷൻ, രണ്ട് ട്രാൻസ്ഫർ, ഒരേ ഓർഡർ, ഒരേ ദിവസം.
ട്രാൻസ്ഫർ.
ഇത് ആരംഗീകരിക്കല്? അത് പറ, ആരംഗീകരിക്കല്?
എല്ലാം നിങ്ങൾ പറയുന്ന കറക്റ്റ് കാര്യങ്ങൾ എഴുതിയിട്ട് നിങ്ങൾ എഴുതി ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യണം.
ഞാൻ ചോദിക്കുന്ന, ഞാൻ ചെയ്യാത്തൊരു തെറ്റിന് ഞാൻ എന്തിനു കോടതി പോന്ന്?
ആ, എന്താ നമ്മളത്?
ആ, ഞാൻ ചോദിക്കുന്നത്, ഒരാള് മാല കെട്ടു, അവനെ കയ്യോടെ പിടിച്ചു. ആരോപിച്ച ആളാണ് ഇനിയിപ്പോ ഹൈക്കോടതി പോണ്ടതും പൈസ ചെലവാക്കേണ്ടതും സർവീസിന് പുറത്തു നിൽക്കേണ്ടതും അനാവശ്യ ഇല്ലീഗൽ അലിഗേഷൻസ് വെക്കുന്നതും എല്ലാം എന്റെ നേരെ. ഇവന് ചെറിയൊരു തലോടല് പ്രതിക്ക്, നീ ഒരു 6 മാസം കാറ്റ് കൊണ്ടോ. കോടതി പോണ്ടതും ഉപദ്രവം മുഴുവൻ ഞാൻ സഹിക്കണം. അത് എനിക്ക് ഭർത്താവ് ചോദിക്കാനില്ല, പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, പിന്നെ പണം എറിയാൻ ആളില്ല. അവന് യൂണിയന്റെ സപ്പോർട്ട്, അവന് CPM-ന്റെ സപ്പോർട്ട്. അതുകൊണ്ടല്ലേ ഇവൻ എൻ്റെ അടുത്തേക്ക് തന്നെ പിന്നെയും വന്നത്. ഒരു പരാതി കൊടുത്ത് CCTV evidence കിട്ടിയാലടുത്തേക്ക് പിന്നെ അവൻ വരണമെങ്കിൽ നിങ്ങൾ ഉപദ്രവിച്ച ആളാ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ രണ്ടാമത് കയറ്റു അടിക്കൂലേ? അടിക്കൂലേ? ഇവൻ ജാമ്യം എടുത്തിനോ ഇല്ലയോന്നറിയില്ല. ഇവൻ വന്ന് ഒപ്പിട്ട എവിഡൻസ് ഉണ്ട് കോളേജില്,
അതറിയണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടി വരും, അല്ലേ?
എവിഡൻസ് ഉണ്ട് രജിസ്റ്ററില്.
ആ,
പോലീസ് സ്റ്റേഷനിൽ ഇതേപോലെ വിവരാവകാശം കൊടുക്കാം. എന്താ
കൊടുക്കേണ്ടി വരും പോലീസ് സ്റ്റേഷനിൽ.
അതെ, കൊടുക്കാം.
പോലീസ് സ്റ്റേഷനിൽ
സ്റ്റേറ്റിന്റെ കേസിന്റെ സ്റ്റേറ്റ് എന്താന്നുള്ളത്.
വിവരാവകാശം കൊടുത്തിട്ടേ എടുക്കണം പോലീസ് സ്റ്റേഷനിൽ.
അതെടുക്കണം, പോലീസ് സ്റ്റേഷനിൽ എടുക്കണം.
എടുക്കണം, നിയമല്ല, നിയമപരമായിട്ട് ഇങ്ങനെ പോയാലേ ശരിയാവുള്ളൂ.
ഉള്ള ഈ പരിമിതമായ നിയമങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക.
ഞാനതാ ചോദിക്കുന്നത്, ഞാൻ മാനസികമായിട്ടും.
ഇത് അത് വേണ്ട. അത് മാത്രല്ല ഞാൻ പറയുന്നത്, നിങ്ങളെ കേസ് നിങ്ങൾ ഇവിടേക്ക് വക്കീലിനെ ആരെയും നോക്കിയാൽ നമ്മളൊക്കെ അന്വേഷിച്ച് കണ്ടെത്താം. ഒരാളെ അന്വേഷിച്ചാൽ പോലീസ് സ്റ്റേഷനിലുള്ള മുഴുവൻ വിവരവും നമുക്ക് എടുക്കാൻ പറ്റും.
അതെ, എല്ലാ വിവരവും കൊടുക്കാം.
ആദ്യം FIR ഇട്ടതുണ്ട്.
ആ,
പക്ഷെ ഇവൻ രണ്ടാമത് വന്ന് സൈൻ ചെയ്തത്.
FIR-ന്റെ കോപ്പി കിട്ടിയോ?
ആ, കിട്ടി, അതിലുണ്ട്, ഉണ്ട്.
കിട്ടി, അതിലുണ്ട്. ആ.
പിന്നെ രണ്ടാമത് എൻ്റെ അടുത്തേക്ക് തന്നെ വന്ന് സൈൻ ചെയ്ത് മറ്റ് സ്റ്റാഫ് പ്രൊട്ടക്ട് ചെയ്ത് ഇവൻ അതേ രജിസ്റ്ററിൽ ഒപ്പിട്ട എവിഡൻസ് ഉണ്ട്.
ആ. ഉം. അതുണ്ട്.
ഞാൻ ശ്രീലത എനിക്ക് അജിത്ത് AK തൊട്ട് താഴെ.
ഉം.
എന്തധികാരത്തിൽ വന്നു?
നിങ്ങളെ കേസ് FIR ഇട്ട ശേഷം ഒരാൾ ഇൻവെസ്റ്റിഗേഷൻ ഏൽപ്പിച്ചിട്ടുണ്ടോ? അപ്പൊ ആ ഇൻവെസ്റ്റിഗേഷൻ
ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറെ ഞാൻ വിളിച്ചപ്പോ എന്റെ അടുത്ത് എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ ലോസ് ഓഫ് ചെയ്യുന്ന മെഡിക്കൽ ലീവ് എന്ന് ഊരുന്നതാന്ന് പേടിച്ചിട്ട്.
ആയിക്കോട്ടെ, എന്നാലും ഒരു SI
നിങ്ങ വിചാരിക്കുന്ന പോലത്തെ ഇല്ല ഗുണ്ടായിസ് അല്ല നടക്കുന്നത്. എന്നെ കാണുമ്പോ പോലീസുകാര് പോയിക്കോ പോയിക്കോ, അതായത് എനക്ക് മറ്റേ പണി, എനക്ക് മറ്റേ പണി, നീ പോയിക്കോ, നിനക്ക് എല്ലാ ആണുങ്ങളെയും ചെള്ളിയിട്ട് പ്രലോഭിപ്പിച്ചിട്ട് പിന്നെ പരാതി കൊടുക്കലല്ലേ നിന്റെ പണി, നീ പോയിക്കോന്നാ പറയുന്നത്.
അത് അല്ല, അത് CIനെ കണ്ടൊന്ന് സംസാരിച്ചാൽ ഈ കാര്യം അന്വേഷണം എവിടെ എത്തിയെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഞാൻ പോലീസുകാരെ വീട്ടിലെ ജോലിക്കാരിയല്ല, ഞാൻ പോലീസുകാരെ വീട്ടിലെ ജോലിക്കാരിയല്ല, മേലധികാരിന്റെ വീട്ടിലെ ജോലിക്കാരിയല്ല. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയ ജോലി. ഞാൻ എന്തിന് കോടതിയിൽ പോന്ന്? ഞാൻ എന്ത് ചെയ്തിട്ടാ കോടതിയിൽ പോണ്ടത്?
കേരളത്തിലൊരു വ്യവസ്ഥിതി
ലളിത, ഇതിലെന്താണ് വിഷയം അറിയോ?
ജയശ്രീ, പക്ഷേ ഈ ഒരു അവസരത്തില്
ഇത്രയും ഇങ്ങനത്തെ രീതിയിലുള്ള വ്യവസ്ഥിതി
ഇതില് നമ്മൾ
ഈ ഒരു
അവിടെ നിൽക്കുന്നത്.
എന്തിനാണ് ഒരു വിവാഹത്തില് നമ്മള് അല്ല കുറ്റക്കാര്, മറ്റാളാണ് കുറ്റക്കാര്.
അതെ അതെ.
അങ്ങനെ ആ സമയത്ത് നമ്മൾ വിവാഹമോചനത്തിന് പെണ്ണുങ്ങൾ പലപ്പോഴും കോടതിയിൽ പോകുന്നുണ്ട്, മറ്റാള് ചെയ്ത കുറ്റത്തിന്റെ മുകളിൽ. കാരണം നമുക്കിതിൽ നിന്ന് ഫ്രീ ആവും, നമുക്കിതിൽ നിന്ന് തടി കിട്ടണം. നമുക്ക് നീതി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഈ സംഭവം സഹിക്കലല്ല, ഈ സഹനത്തിൽ നിന്നുള്ള രക്ഷയാണ്.
പൊതുവെ സ്ത്രീക്ക് നീതി കിട്ടാൻ പോരാട്ടത്തിലൂടെ കിട്ടുന്നുള്ളൂ. ഈ സിസ്റ്റം അതാണ്.
സ്വാഭാവികമല്ല നീതി.
പോരാടിയന്റെതാണ് പുറത്തായത്, പോരാടിയതാണ് പുറത്തേക്ക് വിട്ടത്.
ഈ സിസ്റ്റം അതാണ്.
അല്ല, അപ്പൊ അതിന്റെ ഒരു
ജയശ്രീ,
ഇവന് സസ്പെൻഷൻ അടിക്കാൻ പറഞ്ഞിട്ട് അതേ ഫയലിൽ എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിക്കണമെങ്കിൽ പോരാടിയതിന്റെ ശിക്ഷയില്ലത്.
അതെ, പോരാടിയതിന്റെ ശിക്ഷയാണ്.
അത് ശരി.
പോരാടും തോറും ശിക്ഷ കൂടുതല്.
അപ്പൊ പോരാടിയതിന് ശിക്ഷിക്കാൻ അധികാരികളല്ല അവർ എന്ന് തെളിയിക്കണമെങ്കിൽ നമുക്കുള്ള ഇനിയുള്ള ഒരേ ഒരു ആശ്രയം കോടതിയാണ്.
നമ്മളെ പോരാട്ടം തുടർന്നേ പറ്റുള്ളൂ.
അതായത് താല്പര്യമില്ലാത്തവരെ അടിച്ചമർത്തുക, പുറത്താക്കുക.
നിങ്ങൾ പറഞ്ഞ ഈ ആൾക്കാരെ ഒതുക്കണമെങ്കിൽ കോടതിക്കേ കഴിയുള്ളൂ, കോടതിക്കേ കഴിയുള്ളൂ.
ഇനിയിപ്പോ അത്രേ പറ്റുള്ളൂ.
കാരണം ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ പവർ കോടതിക്കാണ്.
ഈ പറഞ്ഞ
അല്ല, അന്ന് ശ്രീലത തന്നെ പറഞ്ഞിട്ടേ കോടതിനെ ഞാൻ ബഹുമാനിക്കുന്നു പറഞ്ഞില്ലേ, അതുകൊണ്ടല്ലേ ഇത് ചെയ്യുന്നത്
അതെ അതെ.
അതെ അതെ, പോലീസ് സ്റ്റേഷനിലൊന്നും നീതിയില്ല.
പറഞ്ഞിട്ടേ. അല്ല, അപ്പൊ അതുകൊണ്ട് ആ കോടതിന്റെ ആ സാധ്യത ഉപയോഗിക്കണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അതെ, മേലെന്ന് വിളി വന്നു കഴിഞ്ഞാല് സ്റ്റേഷനിൽ നമ്മളെ മറ്റേ ലിസ്റ്റ് പെടുത്തി അവര് നമ്മൾ എന്താണ് ജീവിതം എന്നല്ല.
ആ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അവരാരാണ് ലിസ്റ്റ് പെടുത്താൻ?
അതാ ഈ എന്റെ മേലധികാരിയായിട്ട് ലിസ്റ്റ് പെടുത്താൻ. ഇവര് 13 വർഷമായിട്ട് എനക്ക് മറ്റേ സ്വഭാവം, ഞാൻ 5 കല്യാണം കഴിച്ച ആള്, എനക്ക് മക്കളില്ല, ഞാൻ അമ്മേന്റെ സ്വത്ത് പറ്റിച്ച ആള്, പിന്നെ ഞാൻ ശരീരം കാണിക്കാൻ കോളേജിൽ പോകുന്ന ആള്. ഒരു സ്ത്രീനെ ഇത്ര മാത്രം അപമാനിക്കാൻ ആരധികാരം കൊടുത്തു എഞ്ചിനീയറിംഗ് കോളേജിന്? ആര് കൊടുത്തു? ഞാൻ കാണാണ്ട് എന്നെ കുറിച്ച് പറഞ്ഞ് ചിരിക്കുക. എന്താ ഇത്? കല്യാണം കഴിക്കുന്നത് ഡിവോഴ്സ് ആവുന്നത് സാധാരണയല്ലേ? നമുക്ക് വേണ്ടാത്തൊരു വണ്ടിയിൽ നിന്ന് നമ്മൾ എത്രയും വേഗം ഇറങ്ങും, ആക്സിഡന്റിലേക്കാ പോകുന്നു കണ്ടാല് അതിനെന്താ തെറ്റ്? എന്റെ വ്യക്തിത്വത്തിനെ അപമാനിക്കാൻ കോളേജിന് എന്തധികാരം? എന്നെ നല്ല ഹരാസ്മെന്റ് ചെയ്ത ആൾക്കാർ തന്നെ അവിടെ ഉള്ളത്. മെന്റലി ഫിസിക്കലി എല്ലാ തരത്തിലും പുച്ഛിച്ചവരെന്നെയാ ഉള്ളത്.
അതുകൊണ്ട് അതിനെ നിങ്ങൾക്ക് നിയമപരമായിട്ട് നേരിടാം.
അതെ, ആയിക്കോട്ടെ. അതിനെ ആ ഹറാസ്മെന്റിനെ നേരിടാൻ നമുക്ക് സഹായം ഉപയോഗിക്കുന്നതിൽ എന്താ തെറ്റ്?
ഡിഫമേഷൻ ഒക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ ഈ കോളേജിനെതിരെ നമുക്ക് നിയമ പോരാട്ടം നടത്തണം.
എന്നാ ലൈറ്റ് ഇട്ടവനെ.
അതാ വേണ്ടത്. അതാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പറഞ്ഞ മുഴുവൻ കറക്റ്റാണ്. പക്ഷെ നിങ്ങളിപ്പോ സ്വീകരിച്ചിരിക്കുന്ന ഈ വഴി നിങ്ങൾ ഒരുപാട് കാലം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തെറ്റാന്ന് പറയില്ല, അത് നിങ്ങളെ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് അതിന് കഴിയില്ല.
വഴി തെറ്റെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ, വഴി തെറ്റെന്നല്ല.
അത് കൊണ്ട് നടക്കുകയാണെങ്കിൽ
ഇപ്പൊ ആരോഗ്യപരമായി ശ്രീലത ക്ഷീണിച്ചൊരവസ്ഥയിലാണ്. കാരണം ഇങ്ങനെ ഒരു ക്ഷീണിച്ചൊരവസ്ഥയിലേക്ക് ഒരാളെ എത്തിക്കാൻ പറ്റില്ല. മനുഷ്യർ എന്നുള്ള രീതിയിൽ അവർക്കൊരു പക്ഷെ നോക്കി നിൽക്കാൻ പറ്റുമായിരിക്കാം, സ്ത്രീകൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റുന്നില്ല.
അവർക്ക് സന്തോഷമോ,
അതാണ് നമ്മൾ പറയുന്നത്.
അതെ, മുമ്പോട്ട് പോകില്ല അധികം.
അതല്ല അതിന്റെ വഴി.
നമ്മ എത്ര അതെ,
നല്ല നെഞ്ഞുവേദനയുണ്ട്, നല്ല നെഞ്ഞുവേദനയുണ്ട്, ശ്വാസം കഴിക്കുമ്പം പ്രശ്നമുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും അപമാനത്തിനൊരു കണക്കുണ്ട്, ചത്തേക്കാന്നേ ഉള്ളൂ.
എന്നാ
അതല്ല അവിടെ
ചത്ത ഇവൻ രക്ഷപ്പെട്ടു.
അല്ല, പിന്നെ
അതാണ് അവര് രക്ഷപ്പെട്ടു.
അതാണ്.
ശ്രീലത ഒരു കാര്യം മനസ്സിലാക്കണം. ഇതുവരെ നിങ്ങൾ ഒറ്റയ്ക്കായിരുന്നു പോരാടിയത് അല്ലെ? ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ ചുറ്റും കുറച്ച് ആളുകളെ സംഘടിപ്പിക്കുക.
അതെ, ഉണ്ട് ഉണ്ട്
ഞങ്ങൾ വിചാരിച്ചാൽ കഴിയും.
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ടീച്ചറൊക്കെ
ഈ ടീച്ചർ വിളിച്ച അന്ന് ശരിക്കും എന്തോ ഒരു ജീവൻ വെച്ചൊരവസ്ഥ.
അതെ അതെ
അതെ,
നമുക്ക് നീതി കിട്ടിയാലും ഇല്ലെങ്കിലും ഒരാള് നമ്മളെ കേട്ടു.
ആ,
അതെ
കേട്ടു.
പിന്നെ കേട്ടത് തെമ്മാടിത്തരത്തിലല്ല കേട്ടത്, ഹരാസ്മെന്റിലൂടെ അല്ല കേട്ടത്, ഒരു വ്യക്തിനെ മനസ്സിലാക്കി.
അതെ,
മനസ്സിലാക്കിയിട്ട് കേട്ടു.
എന്റെ ഇഷ്യൂ വിട്ടെ, ഇഷ്യൂ എവിടെ ഇരിക്കട്ടെ.
ആ,
ഇല്ല, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാം?
അപ്പം ഞാൻ അനുഭവിച്ച് വന്ന ഓരോ അവസ്ഥയും ഒരാള് മനസ്സിലാക്കി പ്രതികരിച്ചു.
അതാണ്. അതെ,
അതെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ല, നിങ്ങളെ മനസ്സിലാക്കാൻ ഈ കേരളത്തിൽ ഒരാളെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കും.
അതാണ് എനിക്കൊരു ജീവൻ കിട്ടിയത്. ഉണ്ട് ഉണ്ട്.
ഒരാളെങ്കിലും നിങ്ങളെ കൂടെ ഫൈറ്റ് ചെയ്യാനുണ്ട്, വെറുതെ നിൽക്കല്ല, നിങ്ങളെ കൂടെ ഫൈറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് അവരുടെ കൂടെ ഇതാണ്, അവരുടെ ലയബിലിറ്റിയാണ് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക. അപ്പൊ നിങ്ങൾ ഈ കാര്യത്തിൽ ടീച്ചർ പറഞ്ഞത് കേൾക്കണം. എന്റെ അഭിപ്രായം ടീച്ചർ, ഗീത ടീച്ചർ പറഞ്ഞാൽ കേരളത്തിലെ ഒരു സാധാരണ സ്ത്രീയല്ല.
അതെ അതെ, ഞാൻ എല്ലാ തരത്തിലും ബഹുമാനിക്കുന്നുണ്ട്.
നമ്മളൊക്കെ അല്ല, അതെ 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 അതെ.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറയാം എനിക്ക് നിങ്ങളെ കാണണ്ട, ഞാൻ എന്റെ വഴിക്കേ പോയിക്കോളാം. അല്ല, ഞാൻ 100% KM Shah Jahan സാറിന്റെ സത്യസന്ധമായ വാർത്തയും പിന്നെ ഈ ടീച്ചർ ഇടപെടലും തന്നെയാണ് ഈ ദിവസം വരെ എത്തിച്ചത്,
വേണ്ട. ശരി.
അല്ല, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ, ടീച്ചർ ഇന്ന് എന്തെങ്കിലും നിങ്ങളോട് ഒരു അഡ്വൈസ് പറയുകയാണെങ്കിൽ അത് നിങ്ങൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ദിവസം വരെ എത്തിച്ചത്.
കാരണം എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം. അല്ലാതെ നിങ്ങളെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെന്താ, ഈ നമുക്കൊരു കിണറിലേക്ക് എടുത്ത് ചാടാൻ എളുപ്പം കഴിയും, അവിടെ നിന്ന് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം, ഏത് സമരമുറയാണെങ്കിലും.
അല്ല, ഇതിലെന്തറിയോ, ഈ ഒരു സമരം സ്ത്രീകളുടെ അഭിമാനത്തിന് വേണ്ടി മുന്നോട്ട് പോണമെങ്കിൽ ശ്രീലത ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ആ ആ അതെ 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 ഉണ്ടായിരിക്കണം.
അതെ,
അതെ അതെ, ജീവനോടെ ഇരിക്കണം.
അതാണ് അതിന്റെ പോയിന്റ്. ശ്രീലത ആരോഗ്യത്തോടെയും ജീവനോടെയും ഇരിക്കണം.
അതില്ലെങ്കിൽ പിന്നെ മുമ്പോട്ട് പോകാനാവില്ല. നമ്മളെല്ലാം ഉണ്ടല്ലോ.
ഉമിനീരിറക്കുമ്പോ രണ്ട്
ആ,
ആ.
ചെവിയും വേദന എടുക്കുന്നു.
നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കാണണം. നിങ്ങൾ ടീച്ചർ പറയാം എന്താ സജഷൻ എന്നുള്ളത്. എനിക്ക് അതേ ടീച്ചറോട് പറയാനുള്ളൂ. ടീച്ചർ പറയുന്നത് ശ്രീലത കേൾക്കണം. അപ്പൊ ഞങ്ങൾക്കൊരു സംഘടന ഉണ്ട് ശ്രീലത. ഞങ്ങൾ അഡ്വൈസറി മെമ്പറാണ് ടീച്ചർ. അപ്പൊ ഞങ്ങൾ ക്രിട്ടിക്കൽ കണ്ടീഷൻ വരുമ്പോൾ ടീച്ചറെ എന്താ ഞങ്ങൾക്ക് ഇതിനോട് എടുക്കാൻ കഴിയുന്നില്ല, തീരുമാനം എടുക്കാൻ കഴിയില്ല, ടീച്ചർ എടുക്കുക. ടീച്ചർ അതിന്റെ ഡിസിഷൻ എന്താ പറയുക, ഞങ്ങൾ അനുസരിക്കും. അതാണ് എനിക്ക് വേണ്ടത്.
അത് കട്ട് ചെയ്ത മോനെ, ഇനി ടീച്ചർ പറയുന്നത് എടുക്കണം.
അതാണ്.